Anadavally Talks-ലേക്ക് സ്വാഗതം മക്കളെ. ഞാനിപ്പോൾ ഇവിടെ ഒരു കൂട്ടുകറി ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. അതിനുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെച്ചു. കടലക്കയാണിത്. ഇത് കറിവേപ്പില, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചേന, നേന്ത്രക്കായ, പച്ചമുളക്, പിന്നെ കുരുമുളക് പൊടി. ഇത്രയും. ഇനി ഉപ്പ് ചേർക്കണം. ഒരു മുന്നൂറ് മുന്നൂറ് ഗ്രാം ചേന, ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം പച്ചക്കായ്, ഒരു ഒരു അഞ്ച് ആറ് പച്ചമുളക്, ആവശ്യത്തിന് മുളക് പൊടി, കുരുമുളക് പൊടി ആവശ്യത്തിന്, കടലക്ക. ഞാനിത് ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് കഷ്ണം മുറിച്ചിടാൻ പോകുന്ന. അതുകൊണ്ട് എല്ലാവരും വീഡിയോ കണ്ട് സന്തോഷിച്ച് എനിക്ക് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാം ചെയ്യണം മക്കളെ. വരുന്നുണ്ട് ഇതിൽ കൂട്ടുകറിയുടെ പച്ചമുളക് ഇട്ടു, ചേനയും കായും ഇടുന്നു. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇടുന്ന, ഉപ്പ്, കറിവേപ്പില, കറിവേപ്പില ഒരു രണ്ട് തണ്ടും കറിവേപ്പിലേൻ്റെ, കുരുമുളക് പൊടി ലാസ്റ്റ് ഇടും. അടുപ്പത്ത് നിന്ന് വാങ്ങി വെക്കാനാകുമ്പോൾ തേങ്ങ വറുത്ത് തേങ്ങയും ഉണക്കമുളകും കടുകും കൂടി വറവിലിട്ട് അത് നല്ല ചോക്ക വറക്കും. തേങ്ങ ചിരകിയിട്ട് ചിരണ്ടിൻ്റെ എടുത്തിട്ട് ചോക്ക വറുത്ത് കഴിഞ്ഞതിൻ്റെ ശേഷം വാങ്ങി വെച്ചിട്ട് ഇതിൽ വറ അത് വറുത്തിടും. അന്നേരം ഒരു അതിന് ശേഷം അതിന് മുമ്പിൽ കുറച്ച് അഞ്ച് മിനിറ്റ് മുമ്പിൽ കുരുമുളക് പൊടി ഇടും. ഇതപ്പോൾ അടുപ്പത്ത് വെക്കാൻ നോക്കുന്നത്. ഇത് അടുപ്പത്ത് വെക്കുന്ന കൂട്ടുകറി.
കൂട്ടുകറിക്ക് തേങ്ങ പച്ചമുളകും ഒതുക്കിയിട്ട് കറിവേപ്പില അതിൻ്റെ അകത്ത് ഇട്ടിട്ട് അടുപ്പത്ത് വെക്കണം. എന്നിട്ട് വേണം ഇളക്കി ചേർത്ത് കുറച്ചൊരു രണ്ട് ഒരു പത പതച്ചിട്ടാകുമ്പോൾ അത് ഇളക്കി ചേർത്ത് പിന്നെ കുരുമുളക് പൊടി വേറി ഇട്ടിട്ട് വാങ്ങാൻ. എന്നതിന് ശേഷം തേങ്ങയും ഉണക്കമുളകും കടുകും കൂടി വറുത്തിട്ടോ. ഇതൊരു മുറി തേങ്ങയാണ് ചെറിയത് തിരക്കുന്നുണ്ട്. ഒരു ഒതുക്കി എടുക്കുകയേ വേണ്ടു.
നല്ലോണം അരയട്ടെ.
ഒരു കുറച്ച് ജീരകം ചേർക്കണം.
കുറച്ച് ജീരകം ചേർക്കുക.
കുറച്ച് ജീരകം ചേർക്കുന്നുണ്ട്. കഴുകി കുപ്പിയിലിട്ട് വെച്ച ജീരകം.
പറഞ്ഞോ.
കുക്കർ അടുപ്പത്തുനിന്ന് കഷ്ണങ്ങളൊക്കെ എടുക്കുന്നുണ്ട്.
വേവിച്ച വേവിച്ച കഷ്ണങ്ങൾ
വേവിച്ച കഷ്ണം എടുത്തു. ഇനി ഒരു ഉരുളി എടുത്ത് അടുപ്പത്ത് വെച്ചു. ഇത് അതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇത് ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇതിലാകുമ്പോൾ വേഗം ബഹുമല്ലോ വെച്ചിട്ടാണ് കുക്കറിൽ അടുപ്പത്ത് വെച്ചത്.
നല്ലോണം വേവും.
ഇളക്കി ചേർത്ത് റെഡിയായി. ഒന്നുള്ള കൂടി മഞ്ഞളിട്ടേ, തെറ്റിക്കോ. മഞ്ഞൾ ഇട്ടോ, മഞ്ഞളിട്ട കുറച്ച് കുറഞ്ഞു പോയി മഞ്ഞൾ.
മഞ്ഞപ്പൊടി വേണം.
ഇതെല്ലാവരും ഉണ്ടാക്കി കഴിച്ചു നോക്കണം. നമ്മളെ നാട്ടിൽ ഇങ്ങനെ ഒരു കൂട്ടുകറി സദ്യക്കെല്ലാം ഉണ്ടാക്കും. പിന്നെ ഇടയ്ക്ക് എപ്പെങ്കിലും ഇങ്ങനെ ചോറിന് കുറച്ച് കൂട്ടുകറി വെക്കാം മക്കളെന്ന് പറയുമ്പോൾ അങ്ങനെ കുറച്ച് വെക്കും, ഉണ്ടാക്കും.
നല്ല ടേസ്റ്റ് ഉണ്ടാവും.
നല്ല ടേസ്റ്റുള്ള സാധനമാണ്. അല്ല അവരൊക്കെ എല്ലാവർക്കും അറിയാം. ഇത് കൂട്ടുകറി എല്ലാ നാട്ടിലും ഉണ്ടാക്കുന്നില്ലേ. പിന്നെ നമ്മളെ രീതി വേറെ ആയിരിക്കും, അവരെ രീതി വേറെ ആയിരിക്കും. ഇപ്പം ഞാൻ കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ, അതായത് ഇവിടെ കുറച്ചാളല്ലേ ഉള്ളൂ.
നാലാൾക്കാർ
അതെ, അപ്പോൾ ഒരുപാടെല്ലാം ഉണ്ടാക്കാം, കുറേയൊന്നും ഉണ്ടാക്കിയിട്ടില്ല, കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ.
എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. അരച്ചത് വയ്ക്കുന്നുണ്ട്.
അരവ് ഇതിൽ ചേർക്കുന്നുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കി കഴിച്ചിട്ട്.
തേങ്ങ അരച്ചത് ചേർത്തിട്ടുണ്ട്.
തേങ്ങയും ജീരകവും കറിവേപ്പിലയും പച്ചമുളകും ഇത് അത് ഒതുക്കി മിക്സിയിൽ ആ അരച്ച് നല്ലോണം അരവില്ല, പകുതി ഒതുക്കിയെടുത്തു.
അരച്ചു
എന്നിട്ട് ഇതിൽ ചേർത്തു. ഇതിനി ഒന്ന് നല്ലോണം ആകുമ്പോൾ വാങ്ങി വെക്കും.
നല്ലോണം മിക്സ് ആക്കി എടുക്കണം.
കുരുമുളക് പൊടി ചേർക്കാൻ നോക്കുന്നുണ്ടേ, ചേർക്കുന്നുണ്ട്. മതി മതി, വേണ്ട ഞാൻ കളിക്കോളാം. പൊടി ഇത് ഇട്ട കടും കൂടി കടുക് വറുക്കുന്നുണ്ടേ, ഉണക്കമുളക് വറുക്കുന്നുണ്ട്. അങ്ങോട്ട് കാട്ടി ഉണക്കമുളക് വറുക്കുന്നുണ്ടേ, ഇടുന്നുണ്ടേ. ഇതാ കറിവേപ്പില, കറിവേപ്പില, തേങ്ങ വറുത്തില്ല, തേങ്ങ ആദ്യം ഇടുന്നതിനോ മറന്നുപോയി.
വറക്കും.
തേങ്ങ ചോക്ക വറുത്തിട്ട് ഇതെല്ലാം കൂടി തീരെ ഇളക്കിയിട്ട് ഒഴിക്കണം, ഇളക്കണം. ഒഴിച്ചിട്ട് ഈ കൂട്ടുകറിക്ക് നമ്മൾ ചിരകിയ തേങ്ങ ഇടുക. മറ്റെല്ലാം കഷ്ണാക്കി ഇറച്ചിയെല്ലാം വെക്കുമ്പോൾ കഷ്ണം കഷ്ണാക്കി മുറിച്ച് ആണി മുറിച്ച് ആണി പോലെ ആക്കി മുറിച്ചിട്ടാണ് വറുക്കുക. തോന്നുന്നു. ഇതാ ബ്രൗൺ കളറാകുമ്പോൾ ഇതിൽ ഒഴിക്കണം. ഇതാ നല്ല ടേസ്റ്റ് ഉണ്ടാവും മക്കളെ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. എല്ലാവരും ഉണ്ടാക്കി കഴിക്കണേ. നിങ്ങൾ ഉണ്ടാക്കുന്ന സാധനമാണ്, എന്നാലും നമ്മളെ രീതി നിങ്ങളെ രീതിയെല്ലാം എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ.
ബീഫ് പോലെ ഉണ്ട് കാണാൻ.
പറയില്ല. ടേസ്റ്റ് നോക്കിയേ.
അടിപൊളിയാ.
ഇതാ ടേസ്റ്റ് നോക്കുന്നുണ്ടേ മക്കളെ, നല്ല രസമുണ്ട്. എല്ലാവരും ഉണ്ടാക്കി കഴിക്കണം. എനിക്കറിയുമ്പോഴെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എല്ലാവരും ലൈക്ക് ചെയ്യണേ മക്കളെ. ഷെയറും ലൈക്കും സബ്സ്ക്രൈബും എല്ലാം ഞാൻ ഒരിക്കൽ പറഞ്ഞതാണ്. ഞാൻ ആദ്യമായിട്ടുള്ളത് കൊണ്ട് അന്ന്.